അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട വലിയ മഹാനാണ് വലിയുല്ലാഹി തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ വളരെ സൂക്ഷ്മതയുള്ള ഒരു പണ്ഡിതനായിരുന്നു അള്ളാഹുവിൻ്റെ വലിയുമാണ് ബഹുമാനപ്പെട്ട ഷീഹുന തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ ഒരു വലിയ എല്ലാ ഗുണങ്ങളും മഹാൻ ഉണ്ടായിരുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ തൃപ്പനച്ചിസ്താദിനെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ വീഡിയോ കൊണ്ടൊന്നും ഒതുങ്ങില്ല ആളുകളിൽ നിന്നും ഒഴിഞ്ഞു മാറി സദാസമയവും അള്ളാഹുലിയേക്ക് വിഭാഗത്തുകൾ ചെയ്യുന്ന ഒരു മഹാനാണ് ബഹുമാനപ്പെട്ട തൃപ്പനച്ചി ഉസ്താദ് ഒരിക്കൽ മഹാനവറുകളെ കാണാൻ വേണ്ടിയിട്ട് ഒരിക്കൽ ഇരിട്ടി വള്ളിത്തോടിൻ്റെ ആ ഭാഗത്തായിട്ട് ഒരു പരാതിയുമായിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദിനെ കാണാൻ വന്നു കുറച്ചാളുകൾ അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരുടെ ജീപ്പ് മോഷണം പോയതായിരുന്നു അതായിരുന്നു പരാതി മഹാനായ തൃപ്പനച്ചിസ്താദ് പറഞ്ഞു അത് കിട്ടിക്കോളും കിട്ടിയാൽ എന്നെ വിവരം നിങ്ങൾ അറിയിക്കണമെന്ന് മഹാനവറുകൾ അവരോട് പറഞ്ഞു അതാ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴതാ വിവരം ലഭിച്ചു വണ്ടി കണ്ടെത്തിയിട്ടുണ്ട് വയനാട്ടിൽ ഒരു കാട്ടിൽ നിന്നാണ് ആ വാഹനം ലഭിച്ചത് ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ നാവ് കൊണ്ടൊരു വാക്ക് പറഞ്ഞാൽ അതതുപോലെ സംഭവിക്കുമായിരുന്നു അള്ളാഹുവിൻ്റെ ഔലിയാക്കളൊക്കെ അങ്ങനെയാണ് അവരൊരു വാക്ക് പറഞ്ഞാൽ അള്ളാഹു അതിവേഗത്തിൽ തന്നെ അത് സാധിപ്പിച്ചു കൊടുക്കും അള്ളാഹു മഹാൻ്റെ ഹക്കിച്ച് കൊണ്ട് നമ്മളെയും നമ്മളെ കുടുംബത്തെയും നന്നാക്കി തീരുമാറാവട്ടെ ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം വിഭാഗത്തുകൾ അതുപോലെ തന്നെ ജനങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നൊരു ശൈലിയായിരുന്നു അങ്ങനെ ഇടപഴകുന്ന ഒരാളല്ലായിരുന്നു മഹാൻ ഒരു ആ ജനങ്ങളിൽ നിന്നൊക്കെ കുറേ ഒഴിഞ്ഞു മാറി അള്ളാഹുലേക്ക് സന്ന സമയം അഭിബാധത്തിലേക്കും ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ മഹാനാണ് എനിക്കൊക്കെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു ഉസ്താദിനെ കാണണം പരിചയപ്പെടണം എന്നൊക്കെ പക്ഷേ ഒന്ന് നോക്കിയാൽ നമുക്ക് ഭാഗ്യം കിട്ടിയിട്ടില്ല പോലെ എനിക്ക് ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട സ്ഥിതി പറപ്പൂരു ആ പൊട്ടി മുസ്ലിയർ അള്ളാഹു അവിടുത്തെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ മഹാനവൃഗങ്ങളെ കാണാനും സംസാരിക്കാനും പരിചയപ്പെടാനും ഒക്കെ വലിയൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് അങ്ങനെയുള്ള മഹത്വക്കളുമായിട്ട് എനിക്ക് അതൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ സങ്കടം തോന്നി പോവുകയാണ് കാരണം ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടാനും അവരിൽ നിന്നൊക്കെ ഉപദേശങ്ങൾ തേടാനൊക്കെ വലിയ ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാനൊക്കെ പരമാവധി എനിക്ക് ആഗ്രഹ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു പക്ഷേ നമുക്ക് ഭാഗ്യമില്ലാതെ പോയി അവരൊക്കെ നേരിട്ട് കാണാൻ പറ്റാതെ പലപ്പോഴും അങ്ങനെ ആലോചിച്ച് സങ്കടപ്പെടാറുണ്ട് പക്ഷേ എന്താ ചെയ്യുക അള്ളാഹുവിൻ്റെ അവലിയാക്കളുടെയൊക്കെ പവർ നമ്മൾ മനസ്സിലാക്കുക അള്ളാഹു മഹാനായ തൃപ്തിൻ്റെ കൊണ്ട് അള്ളാഹു നമ്മളെ നമ്മുടെ കുടുംബത്തെയും നന്നാക്കി തെരുമാറാവട്ടെ ഏത് പ്രതിസന്ധി പ്രയാസങ്ങളിലൊക്കെ അകപ്പെട്ടാൽ നമ്മൾ ഒറ്റപ്പെട്ടു എന്ന് തോന്നിയാൽ മഹാന്മാരുടെ പേരിലേക്ക് ഫാത്തി ഹോദുക മനസ്സറിഞ്ഞ് ഫാത്തിയ ചെല്ലിയാൽ ഏത് മഹാൻ്റെ പേരിലാണോ ചെല്ലുന്നത് ആ മഹാന്റെ കാവല് നമ്മളാഗ്രഹങ്ങളും അള്ളാഹുവി എളുപ്പമാക്കിത്തീരും അതിൽ യാതൊരു സംശയവും ഇല്ല അള്ളാഹു മനസ്സിലാക്കാനുള്ള തോഫീക്ക് നൽകി എനിക്ക് രഹിക്കുമാറാവട്ടെ അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദാചിയ അള്ളാഹുവിനെ കടക്കാൻ ശ്രമിക്കുക മറ്റൊരു വീഡിയോയ്ക്ക് വീണ്ടും കാണാം അസ്ലാമലിക്ക്